നമസ്കാരം. ഇന്നും ആഗു എന്ന വാക്കിനെ കുറിച്ച് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. ഞാൻ ഈ വാക്കിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞാൽ എവിടെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ചെയ്യുമ്പോൾ ആ വാക്കിൻ്റെ പല അർത്ഥങ്ങളും എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതും ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ആഗു എന്ന വാക്കിൻ്റെ അർത്ഥം സംഭവിക്കുക എന്നാണെന്ന് പറഞ്ഞാൽ സംഭവിക്കുക എന്ന വാക്ക് വെച്ച് ഒരു മലയാളം സെൻറ്റൻസ് നോക്കാം. ഒരു അപകടം സംഭവിച്ചു. കന്നഡയിൽ ಒಂದು ಅಪಘಾತ ನಡೆದಿದೆ എന്ന് പറയും. എന്നാൽ എനിക്ക് വിശപ്പ് സംഭവിച്ചു, അല്ലെങ്കിൽ അവന് വിവാഹം സംഭവിച്ചു എന്ന് പറയില്ലല്ലോ. പക്ഷെ കന്നഡയിൽ അവിടെയൊക്കെ ആഗു എന്ന വാക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ ക്ലാസ്സോടുകൂടി കുറെ കൂടി അതിൻ്റെ യൂസേജ് മനസ്സിലാക്കാം. ഒരു കാര്യം സംഭവിക്കുക എന്നുകൂടാതെ കഴിയുക എന്ന അർത്ഥം കൂടി ഈ വാക്കിനുണ്ട്. അതായത് എബിലിറ്റി. നിനക്ക് വരാൻ കഴിയുമോ, നിനക്ക് നീന്താൻ കഴിയുമോ, അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളൊക്കെ കഴിയുമോ എന്നുള്ള അർത്ഥത്തിലും നമുക്ക് ഈ ആഗു എന്ന വാക്ക് ഉപയോഗിക്കാം. നമുക്ക് നോക്കാം. ആഗു സംഭവിക്കുക, കഴിയുക. സരിതയും രേവതിയും തമ്മിലുള്ള സംഭാഷണമാണ്. അത് ചേച്ചിയും അനിയത്തിയുമാണ്. രേവതി ചേച്ചി, സരിത അനുജത്തി. ചേച്ചി മാരീഡാണ്, അപ്പോൾ വീട്ടിലേക്ക് വരികയാണ്. കന്നഡയിൽ സരിത എന്ന് പറയുന്നതിന് പകരം സരിത എന്നാണ് പറയാറുള്ളത്. അതുപോലെ രേവതി. അപ്പോൾ നമുക്ക് നോക്കാം. ഹായ് അക്ക, സൗഖ്യവാ? സൗഖ്യവാ, സൗഖ്യം മലയാളം വാക്കല്ലേ. അപ്പോൾ സൗഖ്യവാ, സുഖമാണോ? അപ്പോൾ നേരത്തെ നമ്മൾ ചെന്നാಗಿದ್ದೀರಾ എന്ന വേർഡ് പഠിച്ചു. ഇപ്പോൾ ഇനി സൗഖ്യവാ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചോദിക്കാം, സുഖമാണോ എന്നുള്ള അർത്ഥത്തിൽ സൗഖ്യവാ. രേവതി, ഹാಯ്, ನಿನ್ನೆಯಿಂದ ನಿನ್ನನ್ನು ಕಾಲ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ഇന്നലെ മുതൽ നിന്നെ ഞാൻ വിളിക്കുകയാണ്. ಯಾಕೋ ಕನೆಕ್ಟ್ ಆಗ್ತಾ ಇಲ್ಲ. എന്തുകൊണ്ടോ കണക്റ്റ് ആകുന്നില്ല. ನಿನ್ನೆಯಿಂದ ನಿನ್ನನ್ನು ಕಾಲ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ, ಯಾಕೋ ಕನೆಕ್ಟ್ ಆಗ್ತಾ ಇಲ್ಲ. ഇന്നലെ മുതൽ നിന്നെ ഞാൻ വിളിക്കുകയാണ്, പക്ഷെ കണക്റ്റ് ആകുന്നില്ല. കണക്റ്റ് ಆಗ್ತಾ ಇಲ್ಲ, കണക്റ്റ് സംഭവിക്കുന്നില്ല, അത് കണക്റ്റ് ആകുന്നില്ല. ಎಸ್ ಸರಿತಾ, ನನ್ನ ಫೋನಿಗೆ ಏನೋ ಪ್ರಾಬ್ಲಮ್ ಆಗಿದೆ. എൻ്റെ ഫോണിന് ഏനോ ഫോണിന് എന്തോ പ്രോബ്ലം ആയി. അതായത് എൻ്റെ ഫോണിന് എന്തോ പറ്റിയിട്ടുണ്ട്. പ്രോബ്ലം ആಗಿದೆ, പ്രോബ്ലം ആയി, അത് പ്രോബ്ലം സംഭവിച്ചു. അപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ പ്രോബ്ലം പറ്റിയിട്ടുണ്ട്. ನನಗೆ ತುಂಬ ಹಸಿವು ಆಗ್ತಾ ಇದೆ. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പറയുമ്പോൾ ഹസിವು ಆಗ್ತಾ ಇದೆ, ഹസിವು വിശപ്പ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ വിശക്കുന്നുണ്ട്.
ಅಮ್ಮನ ಹೊಸ ಕೆಲಸ ಹೇಗೆ ಆಗ್ತದೆ ಅಂತೆ? അമ്മന അമ്മയുടെ, അമ്മന്തു എന്നും പറയാം, അമ്മനതു അമ്മയുടെ. ಅಮ್ಮನ ಹೊಸ ಕೆಲಸ പുതിയ ജോലി, ಹೇಗೆ ಆಗ್ತದೆ ಅಂತೆ, ಆಗುತ್ತದೆ ಅಂತೆ, പുതിയ ജോലി എങ്ങനെ നടക്കുന്നുണ്ടെന്ന്. അതായത് അമ്മയുടെ അഭിപ്രായമാണ് ചോദിക്കുന്നത്. അമ്മನ ಹೊಸ ಕೆಲಸ ಹೇಗೆ ಆಗ್ತದೆ ಅಂತೆ. ಸರಿತಾ. ಸಂಜೆ ಬರುವಾಗ ಸ್ವಲ್ಪ ತಡವಾಗುತ್ತದೆ. വൈകുന്നേരം വരുമ്പോൾ കുറച്ച് വൈകും. തട വൈകുക, ആകുತ್ತದೆ സംഭവിക്കുക. അപ്പോൾ തട ആകുತ್ತದೆ വൈകും. ಸಂಜೆ ಬರುವಾಗ ಸ್ವಲ್ಪ ತಡವಾಗುತ್ತದೆ. വൈകുന്നേരം വരുമ്പോൾ കുറച്ച് വൈകും. ಆದರೂ ಪರವಾಗಿಲ್ಲ, എന്നാലും കുഴപ്പമില്ല. ಆದರೂ സംസാരിക്കുമ്പോൾ ಆದ್ರೂ ಪರವಾಗಿಲ್ಲ. ಖುಷಿಯಲ್ಲಿದ್ದಾರೆ, ಖುಷಿ സന്തോഷം, ಖುಷಿಯಲ್ಲಿದ್ದಾರೆ സന്തോഷത്തിലാണ്. ದೋಸೆ ಇದೆ ತರ್ಲಾಂ. ದೋಸೆ ദോശ, ദോശ ಇದೆ ദോശ ദോശ ഉണ്ട്, തർലാം തർലാം അത് തരട്ടെ, കൊണ്ടുവരട്ടെ. കൊಡ್ಲ എന്ന് പറഞ്ഞാൽ തരട്ടെ. അപ്പോൾ ಆದರೂ ಪರವಾಗಿಲ್ಲ, ಖುಷಿಯಲ್ಲಿದ್ದಾರೆ, ದೋಸೆ ಇದೆ ತರ್ಲಾಂ, അല്ലെങ്കിൽ ದೋಸೆ ಇದೆ ಕೊಡ್ಲಾಂ, ದೋಸೆ ಇದೆ ತರ್ಲಾ, ദോശയുണ്ട് കൊണ്ടുവരട്ടെ, ದೋಸೆ ಇದೆ ಕೊಡ್ಲಾ, ദോശയുണ്ട് തരട്ടെ. ಕೊಡು, ಏನು ಕೊಟ್ಟರು ನಾನು ತಿಂತೇನೆ. ಕೊಡು താ, കൊടിയെന്ന് പറയുമ്പോൾ അതായത് റെസ്പെക്റ്റോടു കൂടിയാണ്. കൊടു സിസ്റ്ററോടാണ് പറയുന്നത്, അത് കാരണം അവർ ഇൻഫോർമലായിട്ടാണ് സംസാരിക്കുന്നത്. കൊടു ಏನು ಕೊಟ್ಟರು ನಾನು ತಿನ್ನುತ್ತೇನೆ, എന്ത് തന്നാലും ഞാൻ കഴിക്കും. തിൻതേനെ സ്പീഡിൽ പറയുമ്പോൾ തിൻതേനെ എന്നായി മാറും, എഴുതുമ്പോൾ തിന്നുത്തേനെ. ദോശ തിന്നുകൊണ്ടാണ് അഭിപ്രായം പറയുന്നത്. ദോശ ತುಂಬ സോഫ്റ്റ് ആಗಿದೆ, ദോശ നല്ല സോഫ്റ്റാണ്. ಚಟ್ನಿಗೆ ಉಪ್ಪು ಕಡಿಮೆ ಆಗಿದೆ, ചട്നിക്ക് ഉപ്പ് കുറവാണ്. അപ്പോൾ കുറവ് സംഭവിച്ചു, അത് കുറവാണ്. സോഫ്റ്റ് സംഭവിച്ചു, അത് സോഫ്റ്റാണ്. സരിത, ಏನು ಬಟ್ಟೆಯೆಲ್ಲ ಒದ್ದೆಯಾಗಿದೆ, എന്താണ് വസ്ത്രങ്ങളൊക്കെ നനഞ്ഞിരിക്കുന്നത്? ಒದ್ದೆ ಆಗಿದೆ, നനവ് സംഭവിച്ചിരിക്കുന്നത്, അത് നനഞ്ഞിരിക്കുന്നത്.
ನನ್ನ ಕೊಡೆ ಎಲ್ಲೋ ಮಿಸ್ಸಾಗಿದೆ. എൻ്റെ കൊട എവിടെയോ മിസ്സായി, അത് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെയും പറയാം, കളതു ಹೋಯ್ತು എന്നും പറയാം. ನನ್ನ ಕೊಡೆಯೆಲ್ಲೋ ಕಳೆದು ಹೋಯ್ತು. ನನ್ನ ಕೊಡೆಯೆಲ್ಲೋ ಮಿಸ್ ಆಗಿದೆ. ದಾರಿಯಲ್ಲಿ ಸ್ವಲ್ಪ ಮಳೆನೂ ಬಿತ್ತು. വഴിയിൽ കുറച്ച് മഴയും പെയ്തു. ಸ್ವಲ್ಪ ಮಳೆನೂ ಬಂತು എന്നും പറയാം. ಅಷ್ಟೇನು ಒದ್ದೆ ಆಗಲಿಲ್ಲ, അത്രയ്ക്കൊന്നും നനഞ്ഞില്ല. ಒದ್ದೆ ಆಗಲಿಲ್ಲ, നനവ് സംഭവിച്ചില്ല, അപ്പോൾ നനഞ്ഞില്ല. നിന്നെ ಬರ್ತಿ ಅಂತ ಹೇಳಿದ್ಯಲ್ವಾ? ഇന്നലെ വരുമെന്ന് പറഞ്ഞിരുന്നല്ലോ. രേവതി, നിന്നെ ബിസി ಆಗಿದ್ದೆ. നിന്നെ ബിസി ಆಗಿದ್ದೆ, അതായത് ഇന്നലെ ബിസി സംഭവിച്ചു, അതായത് തിരക്കിലായിരുന്നു. ಬರುವುದಕ್ಕೆ ಆಗಲಿಲ್ಲ, വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ಬರುವುದಕ್ಕೆ കഴിഞ്ഞില്ല, ഇവിടെ കഴിഞ്ഞില്ല എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ಬರುವುದಕ್ಕೆ ಆಗಲಿಲ್ಲ. ನೋಡು, ಇಲ್ಲಿ ನೀರು ಸೋರ್ತಾ ಇದೆ. നോക്ക്, ഇവിടെ വെള്ളം ചോരുന്നുണ്ട്. സരിത, അതായത് കൈ കഴുകിക്കൊണ്ടാണ് ചേച്ചി പറയുന്നത്. അതായത് അവിടെ പൈപ്പ് ലീക്കായിരിക്കുകയാണ്. ഞാനതൊന്നും എഴുതാതിരുന്നത് ഈ വാക്കിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. ಸರಿತಾ, ಇದನ್ನು ಎಷ್ಟು ಸರಿಪಡಿಸಿದರೂ ಸರಿಯಾಗ್ತಾನೇ ಇಲ್ಲ. ಇದನ್ನು ഇതിനെ എത്ര ശരിയാക്കിയിട്ടും സരിയാಗ್താനേ ഇല്ല, ശരിയാകുന്നേ ഇല്ല. ദീപു സിക്കിദ്ന, എക്സാക്ട് ട്രാൻസ്ലേഷൻ എന്ന് പറയുമ്പോൾ ദീപു കിട്ടിയോ? മലയാളത്തിൽ അങ്ങനെ ചോദിക്കില്ല അല്ലേ? ദീപുവിനെ കണ്ടായിരുന്നോ അങ്ങനല്ലേ ചോദിക്കുക. അപ്പോൾ ഇവിടെ ദീപു സിക്കിദ്ന, അതിനർത്ഥം ദീപുവിനെ കണ്ടായിരുന്നോ? ಅವನಿರುತ್ತಿದ್ರೆ ಹೇಗಾದರೂ ಮಾಡಿ ಸರಿಯಾಗುವಂತೆ ಮಾಡುತ್ತಿದ್ದ. ಅವನಿರುತ್ತಿದ್ರೆ, ಅವನು ಇರುತ್ತಿದ್ರೆ, അത് അവനുണ്ടായിരുന്നെങ്കിൽ ಹೇಗಾದರೂ ಮಾಡಿ എങ്ങനെയെങ്കിലും ശരിയാകും ശരിയാകുന്ന പോലെ ചെയ്യുമായിരുന്നു. ഇതൊരു കുറച്ചൊരു ട്രിക്കി സെൻറ്റൻസ് ആണ്, എക്സാക്റ്റായി മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവനിരുത്തിದ್ರೆ ಹೇಗಾದರೂ ಮಾಡಿ ಸರಿಯಾಗುವಂತೆ ಮಾಡ್ತಿದ್ದ. അവനുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും അത് ശരിയാക്കുമായിരുന്നു. എക്സാക്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? അതായത് ശരിയാകുന്നത് പോലെ ആക്കുമായിരുന്നു. പക്ഷെ അതിനർത്ഥം മനസ്സിലായല്ലോ. അതായത് മീനിങ് വരുന്നത് അവൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കുമായിരുന്നു.
രേവತಿ, ಅವನಿಗೆ ಏನೋ ಆಗಿದೆ. അവനെന്തോ പറ്റിയിട്ടുണ്ട്. ಅವನಿಗೆ ಏನೋ ಆಗಿದೆ, അതായത് അവന് എന്തോ സംഭവിച്ചു, അത് അവനെന്തോ പറ്റിയിട്ടുണ്ട്. ಯಾಕೋ ನನ್ನ ಹತ್ತಿರ ಸರಿಯಾಗಿ ಮಾತನಾಡುತ್ತಾ ಇಲ್ಲ. ಯಾಕೋ എന്തോ, ನನ್ನ ಹತ್ತಿರ, ಹತ್ತಿರ അടുത്ത്, ഇവിടെ ನನ್ನ ಹತ್ತಿರ എന്ന് പറയുമ്പോൾ എന്നോട്, സറിയാಗಿ ശരിക്ക് സംസാരിക്കുന്നില്ല, സറി ആകി ശരിയായി. ನನಗೂ ಆ ಥರ ಅನುಭವ ಆಗಿತ್ತು. എനിക്കും അതുപോലെ സംഭവിച്ചിരുന്നു. അപ്പോൾ ആ തറഹ എഴുതുമ്പോൾ ഹ എന്നുകൂടി എഴുതണം, തറഹ എന്ന് വേണം എഴുതാൻ. പക്ഷെ സംസാരിക്കുമ്പോൾ ഹ സൈലൻ്റ് ആണ്. അപ്പോൾ ನನಗೂ ಆ ಥರ അനുഭവ ಆಗಿತ್ತು, എനിക്കും അതുപോലെ, അതായത് അനുഭവം ഉണ്ടായിരുന്നു, എനിക്കും അതുപോലെ സംഭവിച്ചിരുന്നു. എന്ത്? അവൻ ദീപു സരിതയോടും സംസാരിച്ചില്ല. നിനಗೆ ಹಾಗೇನೆ ಆಗಬೇಕು, നിനക്ക് അങ്ങനെ തന്നെ വേണം. അത് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെ പറയല്ല, ആ നിനക്ക് അങ്ങനെ തന്നെ സംഭവിക്കണം, നിനക്ക് അങ്ങനെ തന്നെ വേണം. ಯಾವಾಗಲೂ ಅವನನ್ನು ತಲೆ ಮೇಲೆ ಕೂತ್ಕೊಳಿಸ್ತೀಯಲ್ವಾ, എപ്പോഴും അവനെ തലമേലെ കയറ്റിയിരുത്തുമായിരുന്നല്ലോ. അതായത് നമ്മൾ അത്രയും ഫ്രീഡം കൊടുത്ത് സ്നേഹത്തോടെ ട്രീറ്റ് ചെയ്യുന്നത് ചെയ്യുന്നതാണ് ഇങ്ങനെ പറയുന്നത്. എപ്പോഴും അവൻ അവനെ തലമേലെ കയറ്റി ഇരുത്തുമായിരുന്നല്ലോ. ഓക്കെ, അതായത് അങ്ങനെ ആ സ്നേഹത്തോടെ നോക്കിയിട്ട് പോലും ഇപ്പോൾ ദീപു അവളെ കാണുമ്പോൾ സംസാരിക്കുന്നില്ല. സരിത, ಅಕ್ಕ ನಿನಗೊಂದು ವಿಷಯ ಗೊತ್ತಾ? നിനക്കൊരു കാര്യം അറിയാമോ? ಈಗ ಆರತಿ ಮತ್ತು ದೀಪು ಫ್ರೆಂಡ್ಸ್ ಆಗಿದ್ದಾರೆ. ഇപ്പോൾ ആരതി ആരതിയും ദീപുവും ഫ്രണ്ട്സ് ಆಗಿದ್ದಾರೆ, ഫ്രണ്ട്സായി. അപ്പോൾ ഫ്രണ്ട്സ് സംഭവിച്ചു എന്നാണ് എക്സാക്ട് ട്രാൻസ്ലേഷൻ. പക്ഷെ മലയാളത്തിൽ പറയുമ്പോൾ അവർ ഫ്രണ്ട്സായി. ಮುಂಚೆ ಒಬ್ಬರಿಗೆ ಇನ್ನೊಬ್ಬರನ್ನು ನೋ ಕಂಡ್ರೆ ಆಗ್ತಿರಲಿಲ್ಲ. ಮುಂಚೆ ಮೊದಲು, അതായത് മുമ്പേ, ಒಬ್ಬರಿಗೆ ഒരാൾക്ക്, ಇನ್ನೊಬ್ಬರನ್ನು മറ്റൊരാളെ, കണ്ടರೆ അത് കണ്ടാൽ, ಆಗ್ತಿರಲಿಲ್ಲ പറ്റുമായിരുന്നില്ല അല്ലേ. ಒಬ್ಬರಿಗೆ ಇನ್ನೊಬ್ಬರನ್ನು, അത് നമുക്ക് ഷോർട്ടായി ಒಬ್ಬರಿಗೊಬ್ಬರಿಗೆ എന്ന് പറയാം. ಮುಂಚೆ ಒಬ್ಬರಿಗೆ ಇನ್ನೊಬ್ಬರನ್ನು ಕಂಡ್ರೆ ಆಗ್ತಿರಲಿಲ್ಲ ಅಲ್ವಾ? മുമ്പ് ഒരാൾക്ക് മറ്റൊരാളെ കണ്ടാൽ ആകുമായിരുന്നില്ല അല്ലേ.
ರೇವತಿ, ಗೊತ್ತು, ಅವರಿಬ್ಬರು ಮದುವೆಯಾಗುವ ಸಾಧ್ಯತೆ ಕೂಡ ಇದೆ. അറിയാം, ಅವರಿಬ್ಬರು, ಅವರು ಇಬ್ಬರು, അവർ രണ്ടുപേരും, ಮದುವೆ ಆಗುವ, ಮದುವೆ കല്യാണം, ಆಗುವ സംഭവിക്കുന്ന, അതായത് കല്യാണം കഴിക്കുന്ന സാധ്യತೆ, സാധ്യത ಕೂಡ ಇದೆ, സാധ്യതയും ഉണ്ട്. അറിയാം, അവർ രണ്ടുപേരും കല്യാണം കഴിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ಅಕ್ಕ, ನೀನೀಗ ತುಂಬ ದಪ್ಪ ಆಗಿದ್ದಿ. ചേച്ചി, ನೀನು ಈಗ, ഷോർട്ടായി പറയുമ്പോൾ നീനീಗ, ತುಂಬ ದಪ್ಪ ಆಗಿದ್ದಿ, വളരെ ദപ്പ വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ണം വെച്ചിട്ടുണ്ട്, തടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ದಪ್ಪ ಆಗಿದ್ದಿ, തടി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ದಪ್ಪ ಆಗಿದ್ದಿ, വണ്ണം വെച്ചിട്ടുണ്ട്. രേവತಿ, ಆಗಲಿ ಬಿಡು, ആവട്ടെ. ತಿನ್ನದೇ ಇರುವುದಕ್ಕೆ ನನ್ನಿಂದ ಆಗುವುದಿಲ್ಲ. കഴിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ಆಗಲಿ ಬಿಡು, അങ്ങനെ ആവട്ടെ, വിട്. ആകുವುದಿಲ್ಲ, എന്നെക്കൊണ്ട് പറ്റില്ല, പറ്റില്ല എന്നർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു, ആകുವುದಿಲ್ಲ. ತಿನ್ನಬೇಡ, ತಿನ್ಬೇಡ എന്ന് സ്പീഡിൽ പറയുമ്പോൾ ತಿನ್ಬೇಡ ಅಂತ ಯಾರು ಹೇಳಿದ್ದು? കഴിക്കണ്ട എന്ന് ആരാണ് പറഞ്ഞത്? ಆಗುವಷ್ಟು ಕಡಿಮೆ ತಿನ್ನು, കഴിയുന്നതും കുറച്ച് കഴിക്ക്. എക്സസൈസ് ಮಾಡು, എക്സസൈസ് ചെയ്യൂ. ഫോർമൽ ആണെങ്കിൽ എക്സസൈസ് ಮಾಡಿ. രേവತಿ, ಅದೆಲ್ಲ ಇರಲಿ, അതൊക്കെ ഇരിക്കട്ടെ. നിന്നെ എക്സാം ആയിത്താ? നിന്റെ എക്സാം ആയോ? അത് നിന്റെ എക്സാം കഴിഞ്ഞോ? നമുക്കിങ്ങനെ ചോദിക്കാം, നിന്നെ എക്സാം ಮುಗೀತಾ? നിന്റെ എക്സാം കഴിഞ്ഞോ? സരിത, ಎಕ್ಸಾಮ್ ನಾಳೆ ಶುರುವಾಗುತ್ತೆ. ಎಕ್ಸಾಮ್ നാളെ തുടങ്ങും. ಶುರು ಆಗುತ್ತೆ, തുടങ്ങും, നാളെ തുടങ്ങും. രേവತಿ, ನನ್ನ ಹಾಗೆ ನೀನು ಆಗಬಾರ್ದು. എന്നെ പോലെ നീ ആകരുത്, ಆಗಬಾರ್ದು, ആകരുത്. ಚೆನ್ನಾಗಿ ಕಲಿ, നന്നായി പഠിക്കൂ. കലി മലയാളത്തിൽ ദേഷ്യം അല്ലേ? ഇവിടെ കലി എന്ന് പറഞ്ഞാൽ പഠിക്കുക. ಚೆನ್ನಾಗಿ ಕಲಿ, നന്നായി പഠിക്കൂ. ನಾನಿಲ್ಲಿ ಇದ್ದರೆ ನಿನಗೆ ಕಲಿಯುವುದಕ್ಕೆ ಆಗುತ್ತಾ? ഞാനിവിടെ ഉണ്ടായാൽ നിനക്ക് പഠിക്കാൻ കഴിയുമോ? അപ്പോൾ ഇവിടെയും ആകുത്താ, കഴിയുമോ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ನನಗೆ ಕಾಲು ನೋವು ಆಗ್ತಾ ಇದೆ. എനിക്ക് കാല് വേദന എടുക്കുന്നു, കാല് വേദനിക്കുന്നു.
കാലുവേദന സംഭവിക്കുന്നു എന്ന് പറയില്ല അല്ലേ? അപ്പോൾ കാലുവേദനിക്കുന്നു. ಸ್ವಲ್ಪ ಹೊತ್ತು ಮಲಗುತ್ತೇನೆ, കുറച്ച് സമയം കിടക്കണം. ನೀನು ಹೋಗಿ ಕಲಿ, നീ പോയി പഠിക്ക്. ಅಕ್ಕ, ನಿನ್ನೆ ರೇಖನಿಗೆ ಮಗು ಆಯಿತು. ഇന്നലെ രേഖയ്ക്ക് കുട്ടിയായി. അപ്പോൾ ഇവിടെ എക്സാക്ട് ട്രാൻസ്ലേഷൻ അങ്ങനെ വരും. അതെന്താണ്? ഇന്നലെ രേഖ പ്രസവിച്ചു, ഒരു കുട്ടി ജനിച്ചു എന്ന് പറയുമ്പോൾ ಮಗು ಆಯಿತು, ರೇಖನಿಗೆ ಮಗು ಆಯಿತು. ಮಗುವನ್ನು ನೋಡೋದಕ್ಕೆ ಹೋಗೋಣವಾ? കുട്ടിയെ കാണാൻ പോകാം. ನೋಡೋದಕ್ಕೆ സംസാരിക്കുമ്പോഴാണ് ನೋಡುವುದಕ್ಕೆ എഴുതുമ്പോൾ. രേവತಿ, നാളെ ಹೋಗುವ, നാളെ പോകാം. ನಾನು ತುಂಬ ಸುಸ್ತಾಗಿದ್ದೇನೆ, ഞാൻ വളരെ ക്ഷീണിച്ചിട്ടാണുള്ളത്. ಸುಸ್ತು ക്ഷീണിക്കുക. ಈಗ ನಾನು ಹೇಳಿದ ಹಾಗೆ ಮಾಡು, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് വായിച്ചൂടെ? സരിത, ഹാಯ് ಅಕ್ಕ, ಸೌಖ್ಯವಾ? ಹಾಯ್, ನಿನ್ನೆಯಿಂದ ನಿನ್ನನ್ನು ಕಾಲ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ, ಯಾಕೋ ಕನೆಕ್ಟ್ ಆಗ್ತಾ ಇಲ್ಲ. ನನ್ನ ಫೋನಿಗೆ ಏನೋ ಪೋ ಪ್ರಾಬ್ಲಮ್ ಆಗಿದೆ. ರೇವತಿ, ನನಗೆ ತುಂಬ ಹಸಿವಾಗ್ತಾ ಇದೆ, ಅಮ್ಮನ ಹೊಸ ಕೆಲಸ ಹೇಗೆ ಆಗ್ತದೆ ಅಂತೆ? ಸರಿತಾ, ಸಂಜೆ ಬರುವಾಗ ಸ್ವಲ್ಪ ತಡವಾಗುತ್ತದೆ, ಆದರೂ ಪರವಾಗಿಲ್ಲ, ಖುಷಿಯಲ್ಲಿದ್ದಾರೆ. ದೋಸೆ ಇದೆ, ತರಲಾ? ಕೊಡು, ಏನು ಕೊಟ್ಟರು ನಾನು ತಿಂತೇನೆ. ದೋಸೆ ತುಂಬ ಸಾಫ್ಟ್ ಆಗಿದೆ, ಚಟ್ನಿಗೆ ಉಪ್ಪು ಕಡಿಮೆ ಆಗಿದೆ. ಏನು ಬಟ್ಟೆ ಎಲ್ಲ ಒದ್ದೆ ಆಗಿದೆ? ರೇವತಿ, ನನ್ನ ಕೊಡೆ ಎಲ್ಲ ಮಿಸ್ ಆಗಿದೆ, ದಾರಿಯಲ್ಲಿ ಸ್ವಲ್ಪ ಮಳೆಯೂ ಬಿತ್ತು, ಅಷ್ಟೇನೂ ಒದ್ದೆ ಆಗಲಿಲ್ಲ. ಸರಿತಾ, ನಿನ್ನೆ ಬರ್ತೀಯ ಅಂತ ಹೇಳಿದೆಯಲ್ವಾ? ರೇವತಿ, ನಿನ್ನೆ ಬಿಸಿಯಾಗಿದ್ದೆ, ಬರುವುದಕ್ಕೆ ಆಗಲಿಲ್ಲ, ನೋಡಿ ಇಲ್ಲಿ ನೀರು ಸೋರ್ತಾ ಇದೆ. ಸರಿತಾ, ಇದನ್ನು ಎಷ್ಟು ಸರಿಪಡಿಸಿದರೂ ಸರಿಯಾಗ್ತಾನೇ ಇಲ್ಲ. ದೀಪು ಸಿಕ್ಕಿದ್ನಾ? ಅವನಿರ್ತಿದ್ರೆ ಹೇಗಾದರೂ ಮಾಡಿ ಸರಿಯಾಗುವಂತೆ ಮಾಡ್ತಿದ್ದ. ಅವನಿಗೆ ಏನೋ ಆಗಿದೆ, ಯಾಕೋ ನನ್ನ ಹತ್ರ ಸರಿಯಾಗಿ ಮಾತನಾಡ್ತಾ ಇಲ್ಲ. ಸರಿತಾ, ನನಗೂ ಆ ಥರ ಅನುಭವ ಆಗಿತ್ತು. ರೇವತಿ, ನಿನಗೆ ಹಾಗೇನೆ ಆಗಬೇಕು, ಯಾವಾಗಲೂ ಅವನನ್ನು ತಲೆ ಮೇಲೆ ಕೂತ್ಕೊಳಿಸ್ತೀಯಲ್ವಾ? ಸರಿತಾ, ಅಕ್ಕ ನಿನಗೊಂದು ವಿಷಯ ಗೊತ್ತಾ? ಈಗ ಆರತಿ ಮತ್ತು ದೀಪು ಫ್ರೆಂಡ್ಸ್ ಆಗಿದ್ದಾರೆ. ಮುಂಚೆ ಒಬ್ಬರಿಗೆ ಇನ್ನೊಬ್ಬರನ್ನು ಕಂಡ್ರೆ ಆಗ್ತಿರ್ಲಿಲ್ಲ ಅಲ್ವಾ? ರೇವತಿ, ಗೊತ್ತು, ಅವರಿಬ್ಬರು ಮದುವೆಯಾಗೋ ಸಾಧ್ಯತೆ ಕೂಡ ಇದೆ.
ಅಕ್ಕ, ನೀನೀಗ ತುಂಬ ದಪ್ಪ ಆಗಿದ್ದಿ. ಆಗಲಿ ಬಿಡು, ತಿನ್ನದೇ ಇರುವುದಕ್ಕೆ ನನ್ನಿಂದ ಆಗುವುದಿಲ್ಲ. ಸರಿತಾ, ತಿನ್ಬೇಡ ಅಂತ ಯಾರು ಹೇಳಿದ್ದು? ಆಗುವಷ್ಟು ಕಡಿಮೆ ತಿನ್ನು, ಎಕ್ಸಸೈಸ್ ಮಾಡು. ರೇವತಿ, ಅದೆಲ್ಲ ಇರಲಿ, ನಿನ್ನ ಎಕ್ಸಾಮ್ ಆಯ್ತಾ? ಸರಿತಾ, ಎಕ್ಸಾಮ್ ನಾಳೆ ಶುರುವಾಗುತ್ತೆ. ರೇವತಿ, ನನ್ನ ಹಾಗೆ ನೀನು ಆಗಬಾರ್ದು, ಚೆನ್ನಾಗಿ ಕಲಿ. ನಾನಿಲ್ಲಿದ್ದರೆ ನಿನಗೆ ಕಲೀಲಿಕ್ಕೆ ಆಗುತ್ತಾ? ನನಗೆ ಕಾಲು ನೋವು ಆಗ್ತಾ ಇದೆ, ಸ್ವಲ್ಪ ಹೊತ್ತು ಮಲಗ್ತೇನೆ, ನೀನು ಹೋಗಿ ಕಲಿ. ಅಕ್ಕ, ನಿನ್ನ ರೇಖನಿಗೆ ಮಗು ಮಗು ಆಯಿತು, ಮಗುವನ್ನು ನೋಡೋದಕ್ಕೆ ಹೋಗೋಣವಾ? ರೇವತಿ, ನಾಳೆ ಹೋಗುವ, ನಾನು ತುಂಬ ಸುಸ್ತಾಗಿದ್ದೇನೆ. ಈಗ ನಾನು ಹೇಳಿದ ಹಾಗೆ ಈಗ ನಾನು ಹೇಳಿದ ಹಾಗೆ ಮಾಡು. ಓಕೆ, ಹಾಗಾದರೆ ನೀವೇನು ಮಾಡ್ತೀರಾ? ಚೆನ್ನಾಗಿ ಕಲಿತೀರಲ್ವಾ? ಓಕೆ, ಹಾಗಾದರೆ ಬಾಯ್, thank you.